നമ്മുടെ കൂടെ Rajith Kumar is not only the director, he has you know he has done many many things in that film Charam, even the title and publicity, lyrics, many screen writing and you know the director. So let's talk more about the film. Rajith, welcome.
Thank you so much, Ashish. It's nice to be here. And
Charam എന്നുള്ള വാക്കിൽ നിന്ന് നമുക്ക് തുടങ്ങാൻ തോന്നുന്നു. So how did you coin that word?
Charam എന്ന വാക്കിന് ശരിക്കും രണ്ട് അർത്ഥങ്ങളുണ്ട്. ഒന്ന്, ആം, ചരിക്കുന്നത് എന്തും ചരം എന്നുള്ള ഒരു കോൺസെപ്റ്റ്, ചരാചരങ്ങളിലെ ചരം എന്നുള്ളത്, സംതിങ് that moves. അപ്പൊ ഈ സിനിമയിലെ കോണ്ടെക്സ്റ്റിൽ നോക്കിക്കഴിഞ്ഞാൽ അതൊരു കോൺട്രഡിക്ഷൻ ആണ് അവിടെ. നമ്മൾ പല ഐഡിയോളജീസിനെയും അതിൽ റെപ്രസെന്റ് ചെയ്യുമ്പോൾ പലതും ചലിക്കാതിരിക്കുന്നുണ്ട്, പക്ഷ പക്ഷേ ആ, അതിനെ പെരിഫറൽ ആയിട്ടുള്ള പല സംഭവങ്ങളും ചലിച്ചുകൊണ്ടിരിക്കുന്നു. സോ ആ ഒരു കോൺട്രഡിക്ഷൻ എനിക്ക് അവിടെ ഒരു ഇൻട്രസ്റ്റിംഗ് ഫാക്ടറായിട്ട് തോന്നി. അതുപോലെ ചരം എന്നതിന് നമ്മൾ ഈ ചരസംഖ്യ എന്നുള്ളൊരു ടേം ഉണ്ടല്ലോ, അതായത് ഈ വേരിയബിൾ എന്നുള്ളൊരു കോൺസെപ്റ്റ് ഉണ്ട്. സോ എക്സ് എന്നുള്ള സംഭവം, അതിനെ എക്സിന് നമുക്ക് ഏത് വാല്യൂ വേണമെങ്കിലും കൊടുക്കാം. അത് കാലാകാലങ്ങളിൽ ആ വാല്യൂ മാറിയാലും അത് it still works. അപ്പൊ ഇതിലൊരു ഒരു സ്റ്റോറി നരേഷനിലും ഇതിലൊരു ക്യാരക്ടർ തന്നെ ഒരു എക്സ് ആണ്. I mean ആ എക്സിന്റെ സ്ഥാനത്ത് വേറൊരു ആൾ വരാം എന്നുള്ളൊരു കോൺസെപ്റ്റ്. അപ്പോൾ അപ്പൊ അതിന്റെ ഒരു ടൈറ്റിൽ Design നോക്കിക്കഴിഞ്ഞാൽ ഒരു ഒരു മൗണ്ടൈന്റെ ഷേപ്പാണത്. സോ യാ, അതെന്താ ചെയ്തതെന്ന് വെച്ചാൽ മൂവിങ് the mountain എന്നുള്ളതാണ് ഏറ്റവും ടഫായിട്ടുള്ള ഒരു കോൺസെപ്റ്റ്. അതിനെ തന്നെ നമ്മൾ ചരം എന്ന് വെച്ചാൽ ഒരു മൂവിങ് ഒബ്ജക്റ്റിന്റെ പേരിൽ തന്നെ നമ്മൾ ആ ചലിക്കാത്ത വസ്തുവിനെ ഫിക്സ് ചെയ്തിട്ടുള്ളൊരു, അങ്ങനെ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള തോട്ട്സ് വന്നപ്പോൾ അത് ചെയ്തതാണത്.
ആ ഒരു characterization also I loved a lot. So talking about that, എങ്ങനെയായിരുന്നു ക്യാരക്ടേഴ്സും കാസ്റ്റിംഗിന്റെ ഒരു രീതി എങ്ങനെയായിരുന്നു?
ഇത് നമ്മുടെ ഒരു ഗ്രൂപ്പിനകത്ത് നിന്നുണ്ടായ ഒരു ഒരു ഐഡിയ ആണ്. അത് കൺസീവ് ചെയ്തതിന് ശേഷം നമ്മൾ കുറച്ച് ഡിസ്കഷനൊക്കെ നടന്നു. ഒരു ഷോർട്ട് ഫിലിം ഫോർമാറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു പ്ലാൻ ആയിരുന്നു ഫസ്റ്റ്. അപ്പൊ അങ്ങനെ ആം, ഞാൻ ഞാൻ ഇതിനു മുമ്പ് ചെയ്ത ഷോർട്ട് ഫിലിമിൽ എൻ്റെ കൂടെ വർക്ക് ചെയ്ത് ചിന്നു കുരുവിള, അവരാണ് ഡി ഒ പി ചെയ്തിരുന്നത്. ഇതിനു മുമ്പത്തെ ഇതിൽ അവരാണ് ചെയ്തിരുന്നത്. എൻ്റെ ഫസ്റ്റ് ഫിലിമിൽ അവരായിരുന്നു മെയിൻ ക്യാരക്ടറും ചെയ്തിരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഡിസ്കഷൻ വന്നപ്പോഴാണ് ആം, ഹരീഷ് ഉത്തമൻ ആ, ഇതിലോട്ട് വരുന്നത്. അപ്പോൾ പുള്ളി ഇതിന്റെ സ്ക്രിപ്റ്റ് കേൾക്കുകയും അപ്പോൾ പുള്ളിക്ക് അതൊരു ഇൻട്രസ്റ്റിംഗ് ക്യാരക്ടറായിട്ട് തോന്നി. അതിൽ മെയിൻ കാരണം എന്ന് വെച്ചാൽ ആ, പുള്ളി സാധാരണ ഇപ്പോൾ ദക്ഷിണേന്ത്യയിലെ പല ഭാഷകളിലും പുള്ളി ചെയ്തിട്ടുണ്ടെങ്കിലും എല്ലാം വളരെ സ്ട്രോങ് മെയിൽ അല്ലെങ്കിൽ വില്ലനിസം ഉള്ള ക്യാരക്ടേഴ്സ് ആയിരുന്നു. അപ്പോൾ ഇതിനകത്ത് വളരെ വൾണറബിൾ ആയിട്ടുള്ള ആ, കരയ കരയുന്ന അല്ലെങ്കിൽ വിഷമിക്കുന്ന ഒരു ക്യാരക്ടർ എന്നുള്ളത് അത് പുള്ളിയെ എക്സൈറ്റ് ചെയ്യിച്ചു. അപ്പൊ അങ്ങനെ ഞങ്ങൾ സംസാരിച്ചപ്പോൾ ഓക്കെ, എങ്കിലും ഇത് ഞാൻ ചെയ്യാം എന്നുള്ള പുള്ളി ഇങ്ങനെ സംസാരിച്ചപ്പോൾ എങ്കിൽ പിന്നെ ഓക്കെ, അതൊരു വേറെ സ്കെയിലിലോട്ട് മാറി. അപ്പോൾ ജിജോയ് എന്നുള്ളത് എൻ്റെ മുമ്പിൽ എഴുതുമ്പോൾ തന്നെ ഉണ്ടായിരുന്ന ഒരു ക്യാരക്ടർ നമ്മുടെ സുഹൃത്താണ്. ആ, ബാക്കിയുള്ള ക്യാരക്ടേഴ്സും ഒരുപക്ഷെ നമുക്കറിയാവുന്ന അവരുടെ ആക്ടിങ് സ്റ്റൈലൊക്കെ നമുക്ക് അറിയാവുന്നതുകൊണ്ട് ഈ ക്യാരക്ടറിനെ പ്ലേസ് ചെയ്യാൻ എനിക്ക് ഈസി ആയിരുന്നു. ഓക്കെ, ഇതാണ് ഈ ക്യാരക്ടറിന്റെ ട്രേറ്റ്സ്, അപ്പോൾ അത് നമുക്ക് സെറ്റ് ആവുന്ന ഇദ്ദേഹം ചെയ്യുമായിരിക്കും.
ഈ ഡയാന ചെയ്ത ക്യാരക്ടർ മാത്രം നമുക്ക് അവസാനം വരെ കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അവസാനം നമുക്ക് അവരെയും സെറ്റായി. പിന്നെ രണ്ടു രണ്ട് ദിവസത്തെ ഒരു വർക്ക്ഷോപ്പ് സെറ്റ് സെറ്റ് ചെയ്തായിരുന്നു. കീ സീൻസ് എല്ലാം നമ്മൾ എല്ലാം വർക്കൗട്ട് ചെയ്ത് ഇംപ്രൂവൈസ് ചെയ്ത് ഷൂട്ടിന്റെ സെറ്റിൽ വന്നിട്ട് നമുക്ക് വേറെ കൺഫ്യൂഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ വളരെ സ്മൂത്ത് ആയിട്ട് ഷൂട്ട് ചെയ്തൊരു സംഭവം. അങ്ങനെയാണ് എൻ്റെ ഒരു it was like a family basically.
Jijoy ആയിരുന്നോ ആക്ടിങ് ട്രെയിനിങ്ങിന്റെ?
Jijoy കുറച്ച് ലേറ്റ് ആയിട്ട് ജോയിൻ ചെയ്ത്, പക്ഷേ പുള്ളി സെറ്റിൽ ഉള്ള സമയത്ത് ഇപ്പം ഞങ്ങൾക്ക് ഇതിലുള്ള ബാക്കിയുള്ള ആക്ടേഴ്സ് ആണെങ്കിൽ തന്നെയും തിയേറ്റേഴ്സ് തിയേറ്റർ ഗ്രൂപ്പിന്റെ ഭാഗമാണ് എല്ലാവരും. അപ്പൊ അതുകൊണ്ട് അവർക്ക് അവരെല്ലാവരും മൾട്ടി ടാസ്കിങ് ആയിരുന്നു. നമുക്കൊരു ഒരു ആക്ടേഴ്സ് എന്ന രീതിയിൽ മാത്രമല്ല, ബാക്കി പ്രൊഡക്ഷൻ്റെ സ്ഥലത്തും നമ്മൾ നാടകത്തിന് പോയാൽ എങ്ങനെയാണ് നമ്മൾ പെരുമാറുന്നത് അതുപോലെ തന്നെയായിരുന്നു ഈ സെറ്റിനകത്ത്. അപ്പൊ അതൊരു വളരെ കംഫർട്ടബിൾ സ്പേസ് ആയിരുന്നു എനിക്ക്. ഇപ്പൊ ജിജോയൻ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് പല ഇംപ്രൂവൈസേഷൻ ആണെങ്കിലും കമ്മ്യൂണിക്കേഷൻ വളരെ ഈസി ആയിരുന്നു. ഇപ്പൊ ഹരീഷിൻ്റെ അടുത്താണെങ്കിൽ തന്നെയും പുള്ളിയും വളരെ നമ്മുടെ അടുത്ത് ഇനിഷ്യേറ്റ് ചെയ്യും, ഓക്കെ ഇത് നമുക്ക് ഇങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ. ഞാൻ ഓക്കെ പറഞ്ഞാൽ തന്നെയും പുള്ളി പറയും നമുക്കൊരു ഒരു വേർഷൻ കൂടെ പിടിച്ചു നോക്കാം. അതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
Whole process of pre production എത്ര സമയം എടുത്തു?
Production was little scattered because ഞാൻ വർക്കിന്റെ ഇടയിലാണ് അതൊക്കെ ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അതിൻ്റെ ഒരു ടൈം പീരീഡ് എത്രയാണെന്ന് അറിയില്ല. ഈ ഒരു ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു സീഡ് വന്നിട്ട് കുറച്ച് നാളായി. നമ്മളത് പല രീതിയിൽ എഴുതി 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 അതങ്ങനെ ഇവോൾവ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു വൺ മന്ത് ആണ് നമ്മൾ ആക്റ്റീവ് പ്രൊഡക്ഷൻ പ്രീ പ്രൊഡക്ഷൻ ചെയ്തിട്ടുള്ളത്. അതായത് ടീമിന്റെ കൂടെ ഇരുന്ന് ഷോർട്ട് ഡിവിഷനും അങ്ങനത്തെ കാര്യങ്ങളും ലൊക്കേഷനും ഒക്കെ ചെയ്ത് ഒരു വൺ മന്ത് ആണ് ചെയ്തത്. പക്ഷെ അതിന് മുമ്പും ഒരുപാട് ഡിസ്കഷൻസും സംഭവങ്ങളൊക്കെ പോയിട്ടുണ്ട്. ഷൂട്ട് ചെയ്ത് എനിക്ക് തോന്നുന്നത് പത്ത് ദിവസം നമ്മൾ പ്ലാൻ ചെയ്തു, പക്ഷെ ഒമ്പത് ദിവസത്തിൽ തീർത്തു. എനിക്ക് തോന്നുന്നത് ഒരു കോർപ്പറേറ്റ് പ്രോജക്ട് മാനേജ്മെന്റിന്റെ ഒരു ഒരു എക്സ്പീരിയൻസ് തന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. It was well planned, എല്ലാം ഗൂഗിൾ ഷീറ്റിലെല്ലാം പ്ലേസ്ഡ് ആയിരുന്നു.
സോ ഇതില് എനിക്കൊരു ചെറിയൊരു ഡ്രോബാക്ക് ആയിട്ട് തോന്നിയിട്ടുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ, ആസ് നമ്മളൊരു നമ്മുടെ മലയാളം സിനിമകളുടെ ഒരു നേച്ചർ വെച്ചിട്ട് കുറച്ച് ഇമോഷണൽ എലിമെന്റ്സും കൂടി ആഡ് ചെയ്യുമായിരുന്നെങ്കിൽ ഓഡിയൻസിന് കുറച്ചും കൂടി അതിലേക്ക് ഡീപ്പായിട്ട് ഇൻവോൾവ് ചെയ്യാൻ പറ്റുമായിരുന്നു എന്ന് തോന്നി. So was it purposely you know അത് അത് വേണ്ട അങ്ങനെ?
അല്ല, ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഒരു ഷോർട്ട് ഫിലിം ഫോർമാറ്റിലാണ് ചെയ്തത്. അപ്പൊ നമുക്കൊരു ടൈം ഫ്രെയിമിന്റെ ഒരു കൺസ്ട്രെയിൻ ആദ്യമേ ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ ബാക്ക് സ്റ്റോറീസിലായിരുന്നു എനിക്ക് കുറച്ചുകൂടെ ആ ഒരു ഇമോഷണൽ സംഭവം കൊണ്ടുവരാൻ പറ്റുമായിരുന്നത്. അത് നമ്മൾ അത്രയും ഡെവലപ്പ് ചെയ്തില്ല. ഇതിന്റെ മൊത്തം പടം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം there was second thought like can we make it full I mean feature film ഫോർമാറ്റിൽ ചെയ്യാമോ എന്നുള്ളത് എല്ലാവരും ചോദിച്ചായിരുന്നു. അപ്പോൾ കുറച്ച് വൈകിട്ടാണെങ്കിൽ അതിൻ്റെ ഒരു സ്ക്രിപ്റ്റൊക്കെ ഞാൻ എഴുതിയായിരുന്നു. That's well connected to the back story അല്ല. പക്ഷെ നമുക്കത് ഇത് ഇത് തന്നെ ഓൺ പ്രൊഡക്ഷൻ ആയിരുന്നു. പിന്നീട് അങ്ങോട്ടൊരു പ്രൊഡക്ഷൻ സപ്പോർട്ടിൻ്റെ ഒരു പ്രശ്നം വന്നപ്പോൾ ശരി ഓക്കെ ഇത് ഇങ്ങനെ തന്നെ പോട്ടെ എന്നുള്ള ഇതിലാണ് ചെയ്തത്. അപ്പോൾ ഒരു ഒരു സ്പെസിഫിക് ഐഡിയ നിന്ന് തുടങ്ങിയ ചിത്രമായതുകൊണ്ട് അത് അത് കുറച്ച് ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട്. സമയപരിമിതി മൂലം ഒരുപാട് എനിക്ക് ഇമോഷണൽ സാധനങ്ങൾ അതിനകത്ത് കൊണ്ടുവരാൻ പറ്റിയില്ല. എക്സെപ്റ്റ് ഹരീഷിന്റെ ചില കോൺഫ്ലിക്ട്സും സംഭവങ്ങളും മാത്രമേ അതിനകത്തുള്ളൂ ശരിക്കും, ആ പ്രകാശൻ എന്ന ക്യാരക്ടറിന്റെ. I understand.
Budgetary constraints മനസ്സിലാവുന്നുണ്ട്. പക്ഷെ അതല്ലാതെ ഒരു ഫിലിം മേക്കിംഗ് ഈ ഈ കോണ്ടെക്സ്റ്റിൽ, you know you have done films earlier also, പക്ഷെ ഈ ഒരു കോണ്ടെക്സ്റ്റിൽ എന്തായിരുന്നു വേറെ പ്രതിബന്ധങ്ങൾ, ലൈക്ക് you know challenges ഒക്കെ ഉണ്ടായിരുന്നു?
ബേസിക്കലി ഫിനാൻഷ്യൽ ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മുടെ എല്ലാം ഒരു ഒരു സുഹൃത്തുക്കളുടെ കൂട്ടായ്മയായിട്ടാണ് ഇത് ചെയ്തത്. അതുകൊണ്ട് എനിക്ക് ഒരു തരത്തിലുള്ള എന്താ പറയാ, something that want I don't get it, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നിട്ടില്ല. കാരണം everybody was working towards it. നമുക്കൊരു ഇഷ്യൂ വന്നാലും ഒന്ന് നമ്മൾ ഓൾറെഡി പ്ലാൻഡ് ആയിരുന്നു. പിന്നെ എനിക്ക് ബേസിക്കലി ഒരു പ്രതിബന്ധമെന്ന് വന്നത് ഇത് മാർക്കറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് ഒന്ന് എൻ്റെ ലെങ്ത് ഒരു പ്രോബ്ലം ആയിരുന്നു, ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ഡ്യൂറേഷൻ ആണ്. പിന്നെ ഒരു നിങ്ങൾ പറഞ്ഞ പോലെ ഒരു കമേഴ്ഷ്യൽ ഫോർമാറ്റിന്റെ ഒരു സ്വഭാവങ്ങൾ അധികം ഇല്ല. Technically it works that way, but ഒരു മെയിൻ സ്ട്രീം പ്രേക്ഷകനെ സാറ്റിസ്ഫൈ ചെയ്യുന്ന പല എലമെന്റ്സും നമുക്ക് അതിനകത്തില്ല. അത് ബോധപൂർവമായിരുന്നു. അതുകൊണ്ട് തന്നെ അതിപ്പോൾ ഒ ടി ടിയിലേക്ക് എനിക്ക് എത്തിക്കാനായിട്ട് കുറച്ച് സമയമെടുത്തു. I tried almost all the prime O T Ts, പക്ഷെ അതൊന്നും നടന്നില്ല. കാരണം ഈ ഒരു ലെങ്ത്തിന്റെ സംഭവം, ഈ ഒരു ഇഷ്യൂ കൊണ്ടാണ്. അങ്ങനെയാണ് ഇത് അവസാനം നമുക്ക് സൈനാപ്ലേയിൽ എത്തിയത്. കാരണം അവർ they were supporting really well even for smaller duration films. Yeah.
In the process നമുക്ക് കുറച്ച് ലേണിംഗ് ഒക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിനെ കുറിച്ചൊന്ന് പറയാം.
പ്രോസസ് എൻ്റെ ഒരു വലിയ ലേണിംഗ് ഇവിടെ എന്താണെന്ന് വെച്ചാൽ, all the technicians that have worked with in this movie were from the industry. അപ്പോൾ ഇൻക്ലൂഡിങ് എഡിറ്റർ അയൂബ് ഖാൻ ആണെങ്കിലും ആർട്ട് ഡയറക്ഷൻ ആർട്ട് ഡയറക്ഷൻ ചെയ്ത അരുൺ വെഞ്ഞാറമൂട്, ഇവരെല്ലാവരും മെയിൻ സ്ട്രീം, അതായത് സൂപ്പർ ഹിറ്റ് ഫിലിംസിന്റെ ബാക്കിൽ പ്രവർത്തിച്ച ആൾക്കാരാണ്. അപ്പോൾ അവർ നമ്മുടെ അടുത്ത് ഇങ്ങനെ ഒരു ചെറിയൊരു സംരംഭമായിട്ട് ചെല്ലുമ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മുടെ കൂടെ നിന്ന് വർക്ക് ചെയ്യുമ്പോഴും ഞാനതൊരു മാസ്റ്റർ ക്ലാസ് പോലെയാണ് കണ്ടുകൊണ്ടിരുന്നത്. കാരണം ഇവരുടെ അപ്രോച്ച് എങ്ങനെയാണ്. അപ്പോൾ അയൂബ് ആണെങ്കിൽ തന്നെ അദ്ദേഹം എഡിറ്റ് ചെയ്തതിന് ശേഷം കുറച്ച് ചേഞ്ചസ് വരുത്തുമ്പോൾ ആ സ്റ്റോറിയുടെ നരേഷനിൽ അത് എങ്ങനെ മാറ്റം വരുത്തുന്നു, അപ്പം ഞാൻ വിചാരിക്കാത്ത ഒരു സംഭവങ്ങൾ പുള്ളി എനിക്ക് ചെയ്തു തന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഒരു ഹെൽത്തി ഡിസ്കഷൻസ് ഒക്കെ ഇനിയൊരു സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ അല്ലെങ്കിൽ ഇനി ഒരു സിനിമ ചെയ്യുമ്പോൾ എനിക്കത് ലേണിങ്സ് ആണ്. അത് അതൊന്ന്. പിന്നെ എന്താ പറയുക, ഒരു പ്രൊഡക്ഷൻ സൈഡിൽ നമ്മൾ ഈ കുറച്ച് ഇപ്പം ഞാനിപ്പോൾ പറഞ്ഞ പോലെ വെൽ പ്ലാൻഡ് ആണെങ്കിൽ തന്നെയും അതിനകത്ത് ഒരുപാട് പോരായ്മകളുണ്ടായിരുന്നു. നമ്മളിപ്പോൾ ഈ കോസ്റ്റ്യൂംസ് മാനേജ് ചെയ്യുന്ന സമയത്താണെങ്കിലും അല്ലെങ്കിൽ അങ്ങനത്തെ പ്രോപ്പർട്ടീസ്, ഇപ്പം ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളിൽ നമ്മൾ കുറച്ചും കൂടെ ശ്രദ്ധ ചെലുത്തിയിരുന്നെങ്കിൽ, പിന്നെ ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾക്ക് വേണ്ടിയിട്ട് എനിക്ക് വിഷ്വൽ ഇഫക്ട്സിന് വേണ്ടി കുറച്ച് പൈസ ചെലവഴിക്കേണ്ടി വന്നിട്ടുണ്ട്. അത് മിസ് ഔട്ട് ആയിരുന്നു, അതൊക്കെ അവോയ്ഡ് ചെയ്യായിരുന്നു. കണ്ടിന്യൂറ്റി ഇഷ്യൂസ് അതെല്ലാം ഗ്രാഫിക്സിൽ നമുക്ക് ചെയ്യേണ്ടി വന്നു. അങ്ങനത്തെ ചെറിയ സംഭവങ്ങളൊക്കെ. ഇപ്പൊ ഒരുപാട് റെയിൻ സീക്വൻസസ് ഉണ്ട് അതിനകത്ത്, അവിടേക്കാണ് ചെറുതായിട്ട് പണി കിട്ടിയത്. അതൊക്കെ നമുക്ക് ഗ്രാഫിക്സിൽ ചെയ്യേണ്ടി വന്നു. പക്ഷെ അത് it was beyond my imagination, the cost I had to pay.
വേറെ അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഉണ്ടായിട്ടില്ല.
ക്യാരക്ടേഴ്സ് തമ്മിലുള്ളൊരു like you know Harish is like quite tall and you know നമ്മളത് അതിന്റെ ഒരു സുപ്പീരിയോറിറ്റി സംഭവങ്ങളൊക്കെ വരുമ്പോൾ ലൈക്ക് you know visually ഇത് ചാലഞ്ചിങ് ആയിട്ട് അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. ലൈക്ക് you know ഒരു കമാൻഡ്, കാരണം നമ്മൾ കണ്ടിട്ടുള്ളത് ലൈക്ക് you know Narendra പ്രസാദിനെ പോലെ he is not that tall, still his command is there, like you know അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. ലൈക്ക്
ഹരീഷ് ഇത് ഈ ക്യാരക്ടറിലോട്ട് വന്നപ്പോൾ നമുക്ക് അത് ആ ഒരു പുള്ളിയുടെ ഒരു ഫിസിക് എന്നുള്ളത് വളരെ കോൺഷ്യസ് ആയിട്ട് ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുണ്ട്. ഏഹ് പ്രത്യേകിച്ച് അതിനകത്തൊരു സീനിൽ അരവിന്ദ് ചെയ്ത ക്യാരക്ടർ, താടി മുടിയുള്ള കക്ഷി വന്നിട്ട് പുള്ളിയെ തോളിൽ അടിച്ചിട്ട് സംസാരിക്കുന്ന ഒരു സീനൊക്കെ ഉണ്ട്. ആ, അതിന്റെ ഒരു ബ്യൂട്ടി എന്ന് പറഞ്ഞാൽ ഇത്രയും വലിയൊരു ഏഹ്, നല്ല ബിൽഡ് ആയിട്ടുള്ള മനുഷ്യനെ ഒരു ചെറിയ ഒരാളാണ് കൺട്രോൾ ചെയ്യുന്നത് അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തുന്നത്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനൊക്കെ ഒരു മനുഷ്യന്റെ അവസ്ഥയാണത്. ഇദ്ദേഹത്തിന് വേണമെങ്കിൽ തിരിച്ചൊരു ഒരു അടി അടിച്ചാൽ പുള്ളി തെറിച്ചു പോകാന്നേ ഉള്ളൂ. ആ, പക്ഷെ എന്നാലും ആ സിറ്റു ആ മനുഷ്യന്റെ ആ- ആ നിസ്സഹായമായ ആ സിറ്റുവേഷനിനകത്ത് അത്രേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഇങ്ങനെയുള്ള ഈ വിഷ്വൽ കോൺട്രാസ്റ്റ് ഒരുപാട് അതിനകത്ത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇത്രയും വലിയൊരു മനുഷ്യൻ ആ, നിസ്സഹായനായിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയും ഒക്കെ ആ, അത് ഇൻ- നമുക്ക് ചെയ്യുമ്പോൾ ഒരു രസമായിട്ട് തോന്നിയായിരുന്നു. ഇപ്പൊ പറഞ്ഞ പോലെ ഇപ്പോൾ മണികണ്ഠൻ ചെയ്ത കാര്യം, വക്കീലിന്റെ ക്യാരക്ടർ ആണെങ്കിൽ തന്നെയും പുള്ളി ഷോർട്ടായിട്ടുള്ളൊരു മനുഷ്യനാണ്. ആ, പക്ഷെ നമ്മളത് ഇപ്പോൾ നമ്മൾ സീൻ കമ്പോസ് ചെയ്യുന്ന ആ ഒരു പ്രോസസ്സിൽ തന്നെ പുള്ളിയെ കുറച്ചും കൂടെ നമുക്ക് കമാൻഡിങ് ആക്കി ചെയ്യാൻ പറ്റുമെന്നുള്ളതൊക്കെ ഒരുപാട് ട്രൈ ചെയ്തിട്ടുണ്ട്.
അപ്പൊ നിനക്കിപ്പോഴും നീ ചെയ്യുന്നതൊന്നും ശരിയല്ലാന്ന് തോന്നുന്നില്ല അല്ലേ?
ആർക്കും കേറി പണി തരാൻ നമ്മളിങ്ങനെ നിന്നു കൊടുക്കണ?
ഞാൻ പിന്നെ എന്താ ചെയ്യണ്ടേ?
അത് ആദ്യമേ തീരുമാനിച്ചായിരുന്നു like Chinu will be doing the cinematography?
ആ, അതെ അതെ നമ്മൾ ഇതിനു മുമ്പൊരു ഷോർട്ട് ഫിലിം ചെയ്തിരുന്നു, ഒരു കോമിക് നേച്ചറുള്ള ഫിലിമായിരുന്നു. അപ്പോൾ പുള്ളി അതിന അതിനകത്ത് ചിന്നുവായിരുന്നു ഡി ഒ പി ചെയ്തത്. അപ്പോൾ നമ്മൾ ഇതിനകത്തും ആം, അങ്ങനെ ആ ഒരു കോൺവെർസേഷൻ ഇനിഷ്യേറ്റ് ചെയ്തപ്പോഴാണ് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഫെൽ ഇൻ പ്ലേസ് എന്ന് പറയുന്നത്. ആ, കാരണം എനിക്ക് പുള്ളിക്കാരിയുടെ വർക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചെയ്തത്. പിന്നെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ it's too easy to work with her. കാരണം ഇതിന്റെ വിഷൻ ഷെയർ ചെയ്യുന്നത് വളരെ കംഫർട്ടബിൾ ആയിരുന്നു. ഇപ്പൊ ഇതിനകത്താണെങ്കിൽ തന്നെയും നമ്മൾ ഷോർട്ട് ഡിവിഷൻ ചെയ്ത എല്ലാം സ്ക്രിപ്റ്റിനകത്ത്, ഷൂട്ടിംഗ് സ്ക്രിപ്റ്റിനകത്ത് എൻ്റെ അടുത്ത് അതിൻ്റെ ഒരു കോപ്പി ഉണ്ട് ആക്ച്വലി. ഓരോ സീനിലും നമ്മൾ എടുക്കുന്നതിൻ്റെ ബ്രേക്ക് ചെയ്ത് ആ, ഓരോ ലൈൻ ഓഫ് the script, അതിൽ ഏത് ഷോട്ടിലാണ് ഏത് ആംഗിളിലാണ് എടുക്കുന്നത് എന്നുള്ള ഒരു മൊത്തം ഒരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കിയായിരുന്നു. അപ്പൊ അതാണ് ഞങ്ങൾ ഞങ്ങൾ ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ അതിനകത്ത് സ്റ്റോറി ബോർഡ് വരച്ചതുണ്ടാവും. സോ നമുക്ക് മുമ്പ് ഡിസ്കസ് ചെയ്ത് സ്റ്റോറി ബോർഡ് ചെയ്ത സംഭവം തന്നെയാണ് സിനിമയിൽ കാണുന്നത്. പിന്നെ അവിടെ വേറെ ഡിസ്കഷൻസ് ഒന്നുമില്ല. സംടൈംസ് we okay ഇത് കാണുമ്പോൾ ഒരു ബെറ്റർമെന്റ് ഓപ്ഷൻ തോന്നുമ്പോൾ നമ്മൾ ഡിസ്കഷൻ ചെയ്യുന്നു. അതിനപ്പുറത്ത് ഇങ്ങനെ ചെയ്താലോ അങ്ങനെ ചെയ്താലോ എന്നില്ല. കാരണം നമ്മൾ വരുമ്പോൾ തന്നെ എല്ലാം റെഡിയാണ്. ഓക്കെ, ഇതല്ലേ അതല്ലേ, ആഹ് അതെടുത്തല്ലോ ഇതെടുത്തല്ലോ, അ- അങ്ങനത്തെ ഒരു ആ ആ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഭയങ്കര സ്ട്രോങ് ആയിരുന്നു. ആ, പിന്നെ പുള്ളിയുടെ എസ്തെറ്റിക് സെൻസ് ഭയങ്കര നല്ലതാണ്. ആ, അത് ഞാനും ഒരു വിഷ്വൽ ഡിസൈനർ ആയതുകൊണ്ട് എനിക്ക് ഈ സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ തന്നെ അത് വിഷ്വലി കാണാൻ പറ്റുന്നതുകൊണ്ട് ഒരുപക്ഷെ അത് മാച്ച് ചെയ്തെടുക്കാൻ എനിക്ക് എളുപ്പമാണ്.
Uh, that's something which I wanted to ask, like, you know, uh, visual design ഒരു background ഉള്ളതുകൊണ്ട് of course storyboarding, it will help. Uh, shot by shot you can plan. Um, apart from that, even uh, title, uh, graphics and those things have um, come out really, uh, you know, attractive. ഒരു ഒരു ഡിഫറൻസ് ഉണ്ട്, അത് അതിലേക്ക് സിങ്ക് ആക്കുന്നുണ്ട്. Audience will get into the film, you know, so that really worked out. And apart from that, how did your uh, visual design background help in, you know, visualizing the
നമുക്കിതിന്റെ ഈ സിനിമ തുടങ്ങുമ്പോൾ തന്നെ അതിൻ്റെ ഒരു മൊത്തത്തിലുള്ള ഒരു മൂഡ്, അതിന്റെ കളർ പാലറ്റ്, ഇതൊക്കെ തന്നെ ഞാൻ തന്നെ ചെയ്ത് കൊടുത്തത്. I mean, I really enjoyed working on it. It's not like വേറെ ആർക്കും കൊടുക്കാൻ പറ്റാത്തതുകൊണ്ടല്ല, പക്ഷെ എനിക്കതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അതിന് മൊത്തം വിഷ്വൽ പാറ്റേൺ സെറ്റ് ചെയ്യുന്നതാണെങ്കിൽ തന്നെയും സ്റ്റോറി ബോർഡ് വരച്ചിട്ടുണ്ട്. So most of the scenes are like exactly like the story board. നമുക്കതിനകത്ത് വലിയ കോംപ്രമൈസും ചെയ്തിട്ട് ചെയ്യേണ്ടി വന്നിട്ടില്ല. പിന്നെ ഇപ്പൊ നമ്മൾ കളറിങ്ങിലാണെങ്കിൽ തന്നെയും കളറിങ്ങിൽ എനിക്കൊന്നും കാര്യമായിട്ട് ചെയ്യേണ്ടി വന്നില്ല. കാരണം Liju has done a amazing job. Liju പ്രഭാകരാണ് ചെയ്തിട്ടുള്ളത്. പുള്ളി അറിയാം, പുള്ളി അവാർഡ് വിന്നിങ് കളറിസ്റ്റ് ആണ്. അപ്പൊ അതിനകത്തൊന്നും നമുക്കൊന്നും ഒന്നും ചെയ്യേണ്ടി വന്നിട്ടില്ല, ഒരു അഭിപ്രായം പറയേണ്ടി വന്നില്ല. കാരണം നമ്മൾ വിചാരിച്ച അങ്ങോട്ട് കൊടുത്ത കളർ പാലറ്റ് മാച്ച് ചെയ്ത് സിനിമയുടെ മൂഡിനനുസരിച്ച് എല്ലാം ചെയ്യുന്നത്. പക്ഷേ ഇതിൽ എനിക്ക് സഹായിക്കുക എന്നുള്ളത് ആ ഒരു ജഡ്ജ്മെന്റ് എടുക്കാൻ പറ്റിയത് ഈ വിഷ്വൽ ഡിസൈൻ ബാക്ക്ഗ്രൗണ്ട് വളരെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എനിക്കിങ്ങനെയാണ് വേണ്ടതെന്നുള്ളൊരു ക്ലാരിറ്റി ഫസ്റ്റ് മുതലേ ഉണ്ടായിരുന്നു. അപ്പോൾ there was no like iterations, so you you get what you want, അത്രയേ ഉള്ളൂ.
Uh, that's very true. Uh, ഈ ആക്ടിങ്ങിന്റെ ഒരു ഉം, കുറച്ച് uh, uh, അഭിനയം ഉള്ള ഒരാളെന്നുള്ള നിലയ്ക്ക് ഉം, അത് സീരിയസ് ആയിട്ട് എടുക്കുന്നുണ്ടോ, അതോ you know only in your films or you you are looking for more opportunities like that?
Opportunities വന്നാൽ ധൈര്യമായിട്ടും എടുക്കാൻ താല്പര്യമുണ്ട്. പക്ഷെ ഞാൻ അങ്ങനെ ബാക്കിയുള്ളവരുടെ അത്രയും എഫേർട്ട് എടുക്കുന്നില്ല അതിന് വേണ്ടിയിട്ട്, അതാണ് സത്യം. ഇപ്പോൾ ഇത് മുമ്പ് ഒരു ഷോർട്ട് ഫിലിമിൽ ചെയ്തിരുന്നു, ഒരു സെൻട്രൽ ക്യാരക്ടർ ചെയ്തായിരുന്നു, ക്ഷണം എന്ന് പറഞ്ഞിട്ട്. പിന്നെ അങ്ങനെ ഇത് നമ്മുടെ സുഹൃത്തുക്കൾ ചെയ്യുന്ന പോലെ ഞാൻ പറഞ്ഞ പോലെ അത്രയും അതിനുവേണ്ടി ഞാൻ എഫേർട്ട് എടുക്കുന്നില്ല. അടുത്ത പടത്തിന്റെ സ്ക്രിപ്റ്റിങ്ങും അടുത്ത പ്രോജക്റ്റിന്റെ ഡിസ്കഷൻസ് ഒക്കെ അങ്ങനെ അതിലോട്ട് ആണ് കൂടുതൽ. എനിക്ക് മേക്കിംഗ് എന്നുള്ളത് ഇപ്പൊ ഒരു ഹരം ആയിട്ട് തോന്നി ഈ ഒരു സിനിമ കഴിഞ്ഞപ്പോൾ. എനിക്ക് അതാണ് കുറച്ചും കൂടെ കംഫർട്ടബിൾ ആയിട്ട് തോന്നുന്നത്.
അത് പറയുമ്പോൾ ഇനി അടുത്ത പ്രോജക്റ്റ് എങ്ങനെയാണ്? Is it happening very soon?
Script കഴിഞ്ഞു, അപ്പം അതിൻ്റെ ഐറ്ററേഷൻസ് എല്ലാം കഴിഞ്ഞു. ഞാൻ ആക്ച്വലി സാബ് ജോൺ സാറിന്റെ മെന്റർഷിപ്പിൽ ഒരു സ്ക്രിപ്റ്റ് വർക്ക് ചെയ്തായിരുന്നു, റൈറ്റർ സാബ് ജോൺ സാറിൻ്റെ കൂടെ. അപ്പോൾ അത് I think it has come out good. അപ്പോൾ അതിൻ്റെ പിച്ചിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. It'll take time, especially when I am handling my other job also. അതിൻ്റെ നമുക്ക് ചെറിയൊരു ഡിലേ വരുന്നുണ്ട്, but I am still trying to pitch to the right people. Hope to see that in action soon. Actually in fact രണ്ട് സ്ക്രിപ്റ്റ് ചെയ്തു വെച്ചിട്ടുണ്ട്, രണ്ട് രണ്ട് ജോണറിലുള്ളതാണ്. അപ്പം ഞാൻ I am trying to pitch both.
സോ അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
Good, good. Uh, amazing, uh, you know.
He's an amazing person. I mean, I have attended uh, most of his uh, principal courses.
Uh,
ആദ്യം എഴുതിയ ഒരു സ്ക്രിപ്റ്റാണ് അത്. പുള്ളിയുടെ ക്ലാസ്സിന് ശേഷം കംപ്ലീറ്റ്ലി റിവാംപ്ഡ് it.
oh, okay.
പിന്നെ ഇപ്പൊ അത് it's in a better shape.
So his uh, principle itself is like rewrite. That's what his wording is.
<laughs> And, and the version I sent, I shared with him was uh, version nineteen, I guess. So, <laughs> so because I wanted to make sure that, okay, it goes in, in a good shape to him.
Attempt ചെയ്യണമെന്ന് തോന്നുന്ന ജോൺറാസ് എങ്ങനെയാണ്? Like you know like this was this was totally exclusive. We cannot compare with any of the you know അങ്ങനെ കമ്പയർ ചെയ്യാവുന്ന ഒരു കോൺസെപ്റ്റും അല്ല. And there is an ideology and there is a you know principle wise there is something that you are communicating to the audience.
Correct.
അപ്പോ ഏത് തരത്തിലുള്ള ഫിലിംസ് ആണ് ലൈക്ക് you know ചെയ്യണം എന്ന് തോന്നുന്ന?
I want to try all the genres, but ഇപ്പൊ എനിക്ക് തോന്നുന്ന ഒരു ആക്ഷൻ സംഭവം എന്നെ എക്സൈറ്റ് ചെയ്യുന്നുണ്ട്. അത് ഇമോഷണൽ ഇമോഷൻസ് ഉള്ള ഒരു action film. I don't know how can I relate to some other films, but അതാണ് എനിക്ക് ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നത്. കാരണം എനിക്ക് ഹെവി സബ്ജക്ട്സ് ആണ് കൂടുതൽ താല്പര്യം. കുറച്ചും കൂടെ മനുഷ്യനെ കുറച്ച് കോംപ്ലക്സ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് അല്ലെങ്കിൽ കുറച്ച് ഹെവി ആയിട്ടുള്ള ഇമോഷൻസ്, അത് ചെയ്യാൻ ഭയങ്കര താല്പര്യമാണ്. ലൈറ്റർ വേർഷൻ ചെയ്യാൻ എനിക്ക് എനിക്ക് കുറച്ച് I don't have that ability to make it lighter എന്ന് തോന്നുന്നു.
മറ്റൊന്ന്, ഇപ്പൊ നമ്മളൊരു ഫിലിം ചെയ്യുന്ന സമയത്ത് ലൈക്ക് എക്സ്പീരിയൻസ്ഡ് ആക്ടേഴ്സ് ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറെ കാര്യങ്ങൾ അവരുടെ ഇതിലേക്ക് വിട്ടുകൊടുക്കാം. But at the same time, when you do an independent film without you know independent in the sense nothing else matters, it's your command. Adoor sir പറയുന്നത് സാക്ഷാത്കാരമാണ്. Like you are executing a thing based on your what you have in mind, especially as a visual you know person you will have. So um, which one uh, you would prefer to do?
No, it all depends on uh, no, uh, what is the relevance and how how does it work. ഇപ്പോൾ ഞാൻ എന്താ വെച്ചാൽ anybody who is coming with the coming up with a better option, uh, suggestions, I'm okay for it. നമുക്ക് whatever is going to work better, I'm okay for it. ഇപ്പൊ നമ്മൾ അങ്ങനെ ഇപ്പൊ റൈറ്റിംഗ് ആണെങ്കിൽ തന്നെയും ഞാനൊരു സ്ക്രിപ്റ്റ് ചെയ്തിട്ട് ഇപ്പോൾ സാബ് ജോൺ സാർ റിവ്യൂ ചെയ്യുമ്പോൾ he has a different version of that incident. So there's no point like I have to say no, that's my version of the story. അപ്പോൾ നമ്മൾ ഒരുപാട് അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് മാറ്റുന്നു, ആൻഡ് ഫൈനലി it works. ഇപ്പോൾ ഈ ഈ സിനിമയിൽ തന്നെ നമ്മൾ ചെയ്യുമ്പോൾ പല കാര്യങ്ങളും നമ്മൾ പല വേർഷൻ എടുത്ത് ട്രൈ ചെയ്തിട്ട്, ഇപ്പോൾ ഹരീഷിന്റെ ചില ചില സീക്വൻസിൽ നമ്മൾ പുള്ളിയുടെ ഇമോഷണൽ ഔട്ട്ബേസ്റ്റ് വരുന്ന സീനുകളിലൊക്കെ പലതരത്തിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട് ഏതാണ് വർക്ക് ആവുന്നുള്ളത്. അപ്പോൾ പുള്ളിയുടെ ഒരു സജഷൻ ഉണ്ടാവും, കാരണം ഒരു ആക്ടറിന് അങ്ങേരുടെ ഒരു റേഞ്ച് ഉണ്ടാവും. അപ്പൊ അതിൽ ഒരുപക്ഷെ he'll be more comfortable in that range and ഇപ്പോൾ സെയിം ഇമോഷൻ ആണ് തന്നെയും ഒരു ഒരു varies from person to person. നമ്മളിപ്പോൾ ഞാനാണെങ്കിൽ വളരെ ലെസ് എക്സ്പ്രസീവ് ആയിട്ടുള്ള പേഴ്സൺ ആണ്. ഞാൻ ഒരു വിഷമം വന്നാലോ അല്ലെങ്കിൽ സന്തോഷം വന്നാലോ പ്രകടിപ്പിക്കുന്നത് വളരെ സട്ടിലായിട്ടാണ്. പക്ഷെ നമ്മൾ അങ്ങനെ ഒരു ക്യാരക്ടറിനെ ബിൽഡ് ചെയ്ത് കൊണ്ടുവരുമ്പോൾ ഈ ഈ ആക്ടറിന്റെയും കുറച്ച് ക്യാരക്ടേഴ്സ് അതിനകത്ത് കയറുന്നുണ്ട്. അത് ഫുള്ളായിട്ട് ബ്രേക്ക് ചെയ്യാൻ ചിലപ്പോൾ പറ്റില്ല. അപ്പോൾ നമ്മൾ അവരുടെ സജഷൻസ് നമ്മൾ എടുക്കേണ്ടി വരും. എന്നാലാണ് അവർക്ക് അത് കൺവിൻസിങ് ആയിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അല്ല ഞാനിപ്പോൾ ഇങ്ങനെ തന്നെ ചെയ്യണമെന്ന് ഡിമാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പക്ഷെ അത് അതൊരു സ്പൂഫിംഗ് ആയിട്ട് മാറാൻ ചാൻസ് ഉണ്ട്. പിന്നെ എന്താ പറയുക, ഇപ്പൊ നിങ്ങൾ ചോദിച്ച പോലെ വെൽ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ അത്രയും ബെറ്റർ ആയിട്ടുള്ള ആക്ടേഴ്സിന്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതൊരു again it's a learning. So I have a different outlook, right? So characters തന്നെ ചിലപ്പോൾ ഒരു പക്ഷെ വേറൊരു റെൻഡറിങ് ആയിരിക്കാം. ഇപ്പോൾ സിനിമാറ്റോഗ്രാഫി, ഇപ്പൊ ഞാൻ എൻ്റെ ചില ചില സ്ഥാനത്ത് നമ്മൾ കാണുന്ന വിഷ്വൽസ് ആയിരിക്കില്ല ഞാൻ ചെയ്ത് കിട്ടുമ്പോൾ വരുന്നത്. അപ്പൊ ഞാൻ ആലോചിക്കുന്നുണ്ട് ഇത് നമ്മൾ മനസ്സിൽ കണ്ടതിനേക്കാളും വളരെ നന്നായിട്ടുണ്ട്. അപ്പൊ നമ്മൾ അവർക്ക് വിട്ടുകൊടുക്കണം, കാരണം they are the masters. ഒരു ഒരു കാര്യം തോന്നിയത് വെച്ചാൽ ഇപ്പൊ നമുക്കിപ്പോൾ മലയാള സിനിമയിലാണെങ്കിൽ തന്നെയും എന്തും ചെയ്യാനുള്ളൊരു സ്പേസ് ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടൈം അല്ലെങ്കിൽ ആ ഒരു ഒരു സ്പേസിനെ എങ്ങനെയെങ്കിലും യൂസ് ചെയ്യുക, പുതിയ പുതിയ കൊളാബറേഷൻസ് ഉണ്ടാക്കുക എന്നുള്ളതാണ് ഞാനിപ്പോൾ ട്രൈ ചെയ്യുന്നത്. അത് അത് വർക്കൗട്ട് ആവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ as a beginner, I mean എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു ബിഗിനറാണ് ഈ ഒരു ഇൻഡസ്ട്രിയിൽ. Though I have been working on short films before, so not in a position to be vocal more about you know the, the, the art itself. So
Very interesting that with the making process, uh, I think that is the journey, that is the fun. Mm, as you rightly said, like, you know, you have been enjoying doing that. So wish you all the best. Uh, we'll talk again soon with your new projects.
thank you so much. Thank you so much, and, and thanks for the time. Thank you. Bye.
അവർക്ക് ചില കാരണങ്ങളുണ്ട്. പക്ഷെ നിങ്ങളുടെ കാര്യത്തിൽ അവരത് കണ്ടുപിടിക്കും.
വിശ്വാസങ്ങളെ വ്രണപ്പെടുത്തി എന്നുള്ളതാണ് താങ്കൾക്കെതിരായിട്ടുള്ള പ്രധാന ആരോപണം.
അന്ന് ശരിക്കും എന്താ സംഭവിച്ചത്?